Hema committee റിപ്പോർട്ടിലെ മൊഴികളിലെ പോക്സോ ആരോപണങ്ങളിൽ നേരിട്ട് കേസെടുക്കാൻ തീരുമാനം. മറ്റ് ലൈംഗിക അതിക്രമങ്ങളിൽ കേസെടുക്കുന്നത് പരാതിക്കാരുടെ താൽപര്യം അറിഞ്ഞ ശേഷമായിരിക്കും. മൊഴിപ്പകർപ്പുകളും ഡിജിറ്റൽ തെളിവുകളും ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ സംഘത്തിന് കൈമാറും.
ഹൈക്കോടതി വിമർശനം വന്ന ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശിന് സർക്കാർ കൈമാറിയിരുന്നു. എന്നാൽ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന മൊഴികളുടെ അസൽ പകർപ്പുകളും ഡിജിറ്റൽ തെളിവുകളും ഇതുവരെയും നൽകിയിട്ടില്ല. ആഭ്യന്തര വകുപ്പ് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന തെളിവുകളും മൊഴികളും ചൊവ്വാഴ്ചയോടെ അന്വേഷണ സംഘത്തിന് ലഭ്യമാക്കുമെന്നാണ് വിവരം. പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ഈ മൊഴികളിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മൊഴിപ്പകർപ്പുകൾ പരിശോധിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. മറ്റ് ലൈംഗിക ചൂഷണ ആരോപണങ്ങളിൽ ചാടിക്കയറി കേസെടുക്കില്ല. മൊഴി നൽകിയ വനിതാ സിനിമാ പ്രവർത്തകരെ അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് ബന്ധപ്പെടും. കേസ് നടപടികളുമായി സഹകരിക്കാൻ ഇവർ താൽപര്യം പ്രകടിപ്പിച്ചാൽ മൊഴി രേഖപ്പെടുത്തും. തുടർന്ന് കേസുകൾ എടുക്കും. മറിച്ചാണെങ്കിൽ അതും രേഖാമൂലം എഴുതി വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. ഈ വിവരങ്ങളെല്ലാം സർക്കാരിനെയും ഹൈക്കോടതിയെയും അറിയിച്ച ശേഷമായിരിക്കും മുന്നോട്ട് പോക്ക്. നേരിട്ട് നൽകിയ പരാതികളിൽ ഇതുവരെ 23 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആരോപണ വിധേയരിൽ മുകേഷും രഞ്ജിത്തും അടക്കമുള്ളവർക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. മറ്റുള്ളവരുടെ അറസ്റ്റടക്കമുള്ള നടപടികളിൽ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് തീരുമാനം. janam, Thiruvananthapuram.